Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. ഉദയാസ്തമന പൂജകളും ഉം പഞ്ചഗവ്യാടലും നവകും ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്ന് ഏകാദശിയാണ്. പൊന്നുണ്ണി കണ്ട നല്ല സന്തോഷത്തിലെ ഭക്തന്മാരെ അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് ശ്രീലകത്ത്. ഏഹ് ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. കാലുമലതാ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്. കളഭത്തിന്റെ മുകളിൽ ഇങ്ങനെ കസവിന്റെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പൊ മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞെടുത്ത പോലെ പാടസാറ് കൊടുത്ത പോലെയാണ് നിൽക്കണത്. ഏഹ് അരയിൽ കിങ്ങിണി കാണാനുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മുല്ലമൊട്ടുമാല, ഒരു മാങ്ങാമാല, ഒരു പതക്കം പോലത്തെ മാല, കഴുത്തിനോട് ചേർന്ന് വനം എന്താ വളയം പോലത്തെ മാല, അങ്ങനെ മാലകൾ ധാരാളം ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ടാണ് നിൽക്കണത്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല തിളക്കാം. ഈ മഞ്ഞപ്പൊട്ടിന്റെ കസവും ഞൊറിഞ്ഞതൊക്കെ കൂടി കാണുമ്പോഴും പിന്നെ സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞ് നല്ല നല്ല തിളക്കാണ് ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷവും കണ്ട്. ഏകാദശിയുടെ എല്ലാ ഇത് അനുഗ്രഹം ആ ശ്രീലകത്തുണ്ട്. അങ്ങനെയാണ് നിൽക്കണത് Guruvayurappan. കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇന്ന് നാല് കൈകളോടുകൂടി ചതുർബാഹുവായിട്ട് നാരായണനായിട്ട് ആ ശ്രീലകത്ത് പൊന്നുണ്ണി കാണാൻ നിൽക്കണത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല കൗതുകമുണ്ട് കാണാൻ. നാല് കൈകളോടുകൂടി ശംഖചക്ര ഗദാപത്മത്തോടുകൂടി നാരായണനായിട്ട് ശ്രീലകത്ത് എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് Guruvayurappan നിൽക്കണത്. ശംഖും ചക്രം ഗതയും പത്മം താമരപ്പൂവും എല്ലാം സ്വർണത്തിൻ്റെയാണ് വെച്ചിരിക്കണത്. ശംഖും ചക്രം സ്വർണത്തിൻ്റെ വെച്ചിട്ടുണ്ട്, ഗദ സ്വർണത്തിൻ്റെ വെച്ചിട്ടുണ്ട്, പത്മം ഒരു സ്വർണ്ണപ്പൂ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശംഖചക്ര ഗദാ പത്മത്തോടു കൂടി ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി കാണാൻ ശ്രീ Guruvayurappan ആയിട്ട് നാരായണനായിട്ടാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് ആ ശ്രീലകത്തേക്ക് നോക്കിയാൽ ആകെ ഒരു തിളക്കം, നല്ല തിളക്കം. പൊന്നു Guruvayurappan ച്ചാ പുഞ്ചിരി തൂക്കിയും കൊണ്ട് ഭക്തന്മാരെ ഏകാദശിക്ക് വന്ന ഭക്തന്മാരെ എല്ലാവരെയും മനസ്സിൽ സ്മരിക്കണ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസത്തോടുകൂടി എന്താ കൗതുകം എന്നാ വിചാരിച്ച്, കൗതുകം നല്ല നല്ല ഗാംഭീര്യം ആ ഏകാദശിയുടെ പ്രാധാന്യത്തോടു കൂടി നിൽക്കണ Guruvayurappan ആണ് ശ്രീലകത്ത് കേട്ടോ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന് മുകളിൽ ആ തെറ്റിയും തുളസിയും വെളുത്ത പൂവായിട്ട് തിരുമുടിമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിലും അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാലയെ ചാർത്തിയിട്ടുണ്ട്. തെറ്റി, തുളസി, വെളുത്ത പൂവ്, താമര, അങ്ങനെ എല്ലാം കൂടിയുള്ള ഒരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. ഏഹ് അതുപോലെ ഈ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് അഞ്ചാറ് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. താമരയും തുളസിയായിട്ട് രണ്ട് മൂന്നെണ്ണം, പിന്നെ തെച്ചിയും തുളസിയായിട്ട് ഒരെണ്ണം, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസി പൂ മാത്രമായിട്ട് രണ്ടെണ്ണം, അങ്ങനെ അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടി മാലകളുടെ ഒക്കെ നടുവിലായിട്ടതാ പൊന്നു Guruvayurappan ഏഹ് ശംഖചക്ര ഗദാപത്മത്തോടുകൂടി നാരായണനായിട്ട് എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് ശ്രീലകത്ത് നിൽക്കണ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എല്ലാവരും മനസ്സിൽ സ്മരിച്ചോളൂ, നല്ല സന്തോഷമാവും നമുക്ക്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റിയേഴ് ശ്ലോകം ഏഴ് മലയാള വിവർത്തനം. പോയപ്പോൾ നീ കൊടുങ്കാറ്റോടി കൊടുങ്കാറ്റടിയോട് ജലതേ നിന്ന് വൃഷ്ടി പ്രവാഹാൽ ഏഴമ്പ ഭോരശിമഗ്നം ധരയിതു സലിലേ കോടി വർഷങ്ങളോളം. മാർക്കാണ്ഡേയൻ കുഴങ്ങി പുനരകലയവൻ കണ്ടുപോൽ ജലേ നിൻ ശായംബാലരൂപസ്വരൂപം പതരവി പദവിരലു നുണ നുണഞ്ഞത്ഭുതം ശ്യാമളാംഗം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നു Guruvayurappan നാരായണനായിട്ട് ശംഖചക്രഗദാപത്മത്തോട് കൂടിയിട്ട് എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ആ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കാം. എല്ലാ അനുഗ്രഹങ്ങളും തരണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി, ഏ ആ ഭക്തി ഉണ്ടാക്കി തരണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി ആ തിരുമുഖത്തേക്ക് നോക്കി പുഞ്ചിരി തൂകി കരുണാർദ്രമായ കടാക്ഷത്തോട് കൂടിയിട്ട് ആ Guruvayurappan ശ്രീ Guruvayurappan ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. ആ നാരായണന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഉറക്ക നാമം ജപിക്കാം നമുക്ക്. ഏ Guruvayurappan നമ്മുടെ കൂടെ ഉണ്ട്, കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.